തന്നെ ഭയപ്പെടുന്നവരുടെ മേൽ അവൻ ദയ ദീർഘമാക്കുമെന്ന്.
ഓ ഹല്ലേലൂയ.
ഭയപ്പെടും.
ആമേൻ.
ആമേൻ. നിങ്ങൾ എന്റെ സന്നിധിയിൽ വിറയ്ക്കയില്ലേ?
ആമേൻ.
നിങ്ങൾ എന്നെ ഭയപ്പെടുകയില്ലേ?
ഓ ഓ ഹല്ലേലൂയ.
കടൽ കവിഞ്ഞു വരാതെ വണ്ണം മരുഭൂമി മണൽക്കരയെ അതിര് വെച്ചിട്ട് ഇവിടെ നീ നിൽക്ക്.
ഓ സ്തോത്രം.
ആമേൻ.
സ്തോത്രം.
കടല് പോലും ദൈവത്തെ അനുസരിക്കുക. എങ്ങനെ?
സ്തോത്രം.
അതിലേക്ക് കേറുന്ന ഇവിടം വരെ നീ നില ആമേൻ അലച്ചോ.
സ്തോത്രം.
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ.
അതിനെ നിത്യ നിയമമാക്കി ദൈവം വെച്ചിരിക്കുക.
റബ റബ
യേശുവേ സ്തോത്രം.
ഹോറബ, ഖമനബ,
യേശുവിന്റെ നാമം.
റബ ഓ ഓ ഓ ഓ
ഓ, റിബബ, ഖമനബ, ഖമനബ, ശ.
ഓ ഹല്ലേലൂയ.
ആമേൻ. രക്തം ജയം, യേശുവിന്റെ രക്തം ജയമെടുക്കട്ടെ.
ഓ
ഹല്ലേലൂയ.
ഫനുവേലിന്റെ മകളായ ഹന്ന
ആമേൻ.
84 വയസ്സ്, ആമേൻ, ആലയത്തിൽ മാത്രം,
ആമേൻ.
യേശുവേ സ്തോത്രം.
സ്തോത്രം.
അല്ലേ?
ആമേൻ.
അതെ.
വിധവ.
ആമേൻ.
നമ്മുടെ ചുറ്റിനും കിടപ്പുണ്ട് ആത്മഹത്യ ചെയ്ത് വിധവയായത്.
യേശുവേ സ്തോത്രം.
സ്തോത്രം.
അപ്പൊ ഇപ്പൊ 75 ഉണ്ട്, ഇപ്പൊ ചുരിദാറൊക്കെ കയറി.
യേശുവേ സ്തോത്രം. ആമേൻ. ആമേൻ. സ്തോത്രം. സ്തോത്രം.
ഓ സ്തോത്രം.
ആമേൻ.
സ്തോത്രം.
ആമേൻ.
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 ഞാനിവിടെ വന്നപ്പോഴേ ദൈവജനത്തോട് പറഞ്ഞൊരു കാര്യമുണ്ട്.
ആമേൻ.
ആമേൻ. യോഹന്നാൻ വന്ന വഴിയൊരുക്കാനാ.
ആമേൻ.
വഴിയൊരുക്കാൻ.
സ്തോത്രം.
യോഹന്നാൻ വന്നത് തടവാനല്ല.
യേശുവേ സ്തോത്രം.
വഴിയൊരുക്കാൻ. ഓ സ്തോത്രം.
ആമേൻ. യോഹന്നാൻ സോപ്പിട്ട് വിടുകയല്ലായിരുന്നു.
യേശുവേ സ്തോത്രം.
വഴിയൊരുക്കാൻ.
ആമേൻ. സർവസന്തതികളെ വരുവാനുള്ള കോപത്തിൽ ഒഴിഞ്ഞു പോകാനാ പറഞ്ഞത്.
ഒന്ന് ഒഴിഞ്ഞു പോകും. യേശുവേ സ്തോത്രം.
ഹറലബ, ഖമനബ, ഖമനബ, ശ.
യേശുവിന്റെ നാമം. ഓ ഹല്ലേലൂയ.
ഓ, രക്തം ജയമെടുക്കട്ടെ. ആമേൻ. ഹല്ലേലൂയ. പറയുക മാത്രമല്ല, മറ്റൊരു കാര്യം അവിടെ വെളിപ്പെടുത്തി.
ഓ
എന്താ? ഇപ്പോൾ തന്നെ കോടാലി വൃക്ഷത്തിന്റെ ചുവട്ടിൽ വെച്ചിരിക്കുക.
ഓ ഹാല യേശുവിന്റെ നാമം.
ഓ വിടുതൽ വിടുതൽ.
ആമേൻ. അതാണ് ശുശ്രൂഷ.
യേശുവേ.
ആമേൻ.
ആമേൻ. എന്തുകൊണ്ട് ആദിമ നൂറ്റാണ്ടില് യേശുക്രിസ്തുവിന്റെ മാർഗത്തിൽ ആരുമില്ലാതിരുന്നപ്പോൾ ആമേൻ വഴിയൊരുക്കാൻ വന്ന യോഹന്നാന്റെ മുമ്പിൽ ആള് കൂടിയത് എന്തുകൊണ്ട്?
യേശുവേ. യേശുവേ സ്തോത്രം.
സോപ്പിട്ടിട്ടല്ല.
ആമേൻ. സ്തോത്രം.
വഴിയൊരുക്കാൻ മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവന്റെ ശബ്ദമാവിത്.
ആമേൻ. സ്തോത്രം.
എന്താ ശബ്ദം?
ആമേൻ.
ആമേൻ.
വരുവാനുള്ള കോപത്തിൽ ഒഴിഞ്ഞു പോകുവീൻ.
ഒഴിഞ്ഞു പോകും. യേശുവേ സ്തോത്രം.
ഇപ്പോൾ തന്നെ മരത്തിന്റെ ചുവട്ടിൽ കോടാലി
യേശുവേ.
ഓ
വെച്ചിരിക്കുക.
ആമേൻ.
ആമേൻ.
വിളിച്ചതെന്നതാ? സകലത്തിനും പതാരം കൊടുക്കുന്നുണ്ട്, പള്ളിയിൽ പോകുന്നുണ്ട്.
ആമേൻ.
യേശുവേ.
ആമേൻ.
ഓ ഹല്ലേലൂയ.
പക്ഷേ ആമേ യോഹന്നാൻ വിളിച്ചതല്ല, സർവസന്തതിയെ.
ഓ ഹല്ലേലൂയ.
വീടുകളെ പരിപാലിക്കുന്നു.
ആമേൻ.
ആമേൻ.
സോപ്പിട്ടയച്ച് പോകാൻ മേലായിരുന്നോ? എല്ലാവരും സഭയിൽ കയറണമെന്ന് ഓർത്ത് സോപ്പിടാൻ മേലായിരുന്നോ?
ആമേൻ.
യേശുവേ സ്തോത്രം.
എല്ലാവരും കർത്താവിനെ അനുസരിക്കണമെന്ന് ഞാനൊന്ന് സോപ്പിട്ട് പറയാമെന്ന് ഓർക്കണ്ടായിരുന്നോ?
ആമേൻ.
ആമേൻ.
സ്തോത്രം. സ്തോത്രം. സ്തോത്രം.
സ്തോത്രം.
ആമേൻ.
ഹല്ലേലൂയ.
വിമർശിക്കുന്നവർ വിമർശിക്കട്ടെന്ന്,
ആമേൻ.
ആമേൻ.
എതിരിടുന്നവർ എതിരിടട്ടെന്ന്,
ആമേൻ.
ഓ സ്തോത്രം.
കാലം പോകുന്നെങ്കിൽ പോകട്ടെന്ന്.
യേശുവേ.
ആമേൻ. നിങ്ങൾ എന്റെ സന്നിധിയിൽ ഭയപ്പെടുകയില്ലേ?
ഓ ഹല്ലേലൂയ.
നിങ്ങൾ എന്റെ സന്നിധി വിറയ്ക്കയില്ലേ?
ആമേൻ.
വിറയ്ക്കുന്നവൻ, ഭയപ്പെടുന്നവൻ പുതിയതാകും.
യേശുവേ സ്തോത്രം.
അവൻ വിശ്വസിക്കും, അവൻ വിധേയപ്പെടും, അവൻ അനുസരിക്കും, അവൻ ദൈവത്തെ അന്വേഷിക്കും.
അന്വേഷിക്കും.
ഓ
അവൻ ദൈവസന്നിധിയിൽ ഇരിക്കാൻ തയ്യാറാകും.
യേശുവേ സ്തോത്രം.
ഉച്ഛതന ഹത്തുരാന ഊഷനന ഹത്തുരാന ഊറമഖമനവക്ഷ.
ഓ സ്തോത്രം.
യേശുവേ സ്തോത്രം.
രക്തം ജയമെടുക്കട്ടെ, രക്തം ജയമെടുക്കട്ടെ.
ആമേൻ.
യേശുവിന്റെ നാമത്തിൽ ജയം.
യേശുവിന്റെ നാമത്തിൽ ശമിടെ.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ. നോക്കണം, ഹല്ലേലൂയ.
സ്തോത്രം.
കിഴക്ക് നിന്നാണ് കാറ്റടിച്ച് യോർദാനിലേക്ക് കാറ്റ് കയറിയത് ഇല്ലേ?
ആമേൻ.
സ്തോത്രം.
ഇസ്രായേൽ മക്കൾ അപ്പുറം ഇപ്പുറം നിൽക്കുക. ആമേൻ. മോശ മുമ്പിലുണ്ട്, പുറകിൽ മുൻപിൽ ചെങ്കടല്, പുറകിൽ സൈന്യം, രക്ഷപ്പെടാൻ മാർഗമില്ല.
ഓ സ്തോത്രം.
ആമേൻ. കിഴക്കെന്ന് കാറ്റടിച്ചാൽ പടിഞ്ഞാറോട്ടാ പോകേണ്ടത്, ആണോ?
ഓ സ്തോത്രം.
ആമേൻ.
പക്ഷെ ചെയ്തതെന്താ? പടിഞ്ഞാറോട്ടാണോ പോയത്?
യേശുവേ സ്തോത്രം.
അല്ല, പിന്നെ എങ്ങോട്ട് പോയി?
സ്തോത്രം.
ആമേൻ. കവിഞ്ഞൊഴുകുന്ന പ്രവാഹം, യോർദാന്റെ പ്രവാഹത്തെ കീറുക കാറ്റിയെന്ന്.
ആമേൻ.
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ. സ്തോത്രം.
യേശുവിന്റെ നാമത്തിൽ.
രക്തം ജയമെടുക്കട്ടെ, രക്തം ജയമെടുക്കട്ടെ.
ആമേൻ.
ആമേൻ.
ആമേൻ. എന്ന് പകൽക്കാലം നീ നിനക്ക് ഇഷ്ടമുള്ള വഴിയിൽ കൂടെ അല്ല അനുഗ്രഹം വരുന്നത്.
ആമേൻ.
യേശുവേ.
ആമേൻ.
സ്തോത്രം സ്തോത്രം.
ആമേൻ.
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 നീ ആശിച്ച അനുഭവത്തിൽ കൂടെ അല്ല വിടുതൽ നടക്കുന്നത്.
യേശുവേ സ്തോത്രം സ്തോത്രം.
ആമേൻ. നമുക്ക് കണക്ക് കൂട്ടലുണ്ട്.
ഓ സ്തോത്രം.
കിഴക്കുന്ന കാറ്റ് വന്ന് ചെങ്കടലിനെ പിളർത്തിയെങ്കില്
ആമേൻ.
യേശു
ആമേൻ.
ആമേൻ, കാറ്റിനൊരു ദിശ വേണ്ടെന്ന്, അനുഗ്രഹത്തിനും ആമേൻ നീ ഉദ്ദേശിക്കുന്ന വഴി വേണ്ടെന്ന്.
യേശുവേ സ്തോത്രം. ആമേൻ.
നിന്റെ വിടുതലിന്റെ വഴി ആമേൻ അവന്റെ കയ്യിലുണ്ട്.
ഓ ഹല്ലേലൂയ. ഓ ഹല്ലേലൂയ.
അവനെ നീ വിശ്വസിച്ചാൽ മതി.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ.
നീ വിശ്വസിച്ചാൽ അവൻ തന്നത്.
ഓ ഹല്ലേലൂയ. ആമേൻ.
ആമേൻ. ദൈവത്തിന്റെ സിംഹാസനം ഇരിക്കുന്ന എവിടെയാ?
യേശുവേ
ആമേൻ. എവിടെയാ ഇരിക്കുന്നത്?
യേശുവേ.
ആമേൻ. അവന്റെ സിംഹാസനത്തിന്റെ അടിസ്ഥാനം എന്താണ്?
ആമേൻ. സ്തോത്രം.
നീതിയും ന്യായവും.
ആമേൻ.
യേശുവേ സ്തോത്രം.
ആമേൻ. അവൻ സിംഹാസനം ഇട്ടിരിക്കുന്നത് നിന്നിൽ നീതിയുണ്ടോ?
ആമേൻ.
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 സ്തോത്രം.
ആമേൻ. നീ അടിസ്ഥാനപ്പെട്ടിരിക്കുന്നത് ആമേൻ നീതിയിലാണോ
ആമേൻ.
ആമേൻ.
ന്യായത്തിലാണോ? നിന്റെ കുടുംബത്തിൽ നീതിയുണ്ടോ? നിന്റെ കുടുംബത്തിൽ ന്യായമുണ്ടോ?
ഓ ഓ ഹല്ലേലൂയ.
നിനക്ക് വിശ്വസ്തതയുണ്ടോ? നിനക്ക് വിധേയത്വമുണ്ടോ?
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ചവിട്.
നീ വിശ്വാസത്തിലാണോ മുമ്പോട്ട് വരുന്നത്? സ്തോത്രം.
ആമേൻ.
ഹല്ലേലൂയ.
Hallelujah. Hallelujah. Hallelujah.
ഓ ഹല്ലേലൂയ.
രക്തം ജയമെടുക്കട്ടെ.
ആമേൻ.
ആമേൻ. പഴയത് മാറണം, പഴയത് മാറണം.
ഓ
നിത്യ
ഞാൻ ഒത്തിരി പ്രാർത്ഥിക്കുന്ന ആളാ.
ആമേൻ.
യേശുവേ.
ആമേൻ. ഞാൻ ഒത്തിരി ഉപവസിക്കും.
ആമേൻ.
ആമേൻ.
വിശുദ്ധ സഭായോഗം കറക്റ്റായിട്ട് കൂടും.
ആമേൻ.
സ്തോത്രം.
സ്തോത്രം.
ആമേൻ.
ഞാൻ ആചരിക്കുന്നുണ്ട്. നേരത്തെ കേട്ടല്ലോ.
ആമേൻ.
സ്തോത്രം. ഹല്ലേലൂയ.
ആമേ, നേർച്ചയും കാഴ്ചയൊക്കെ ഇട്ടാ ചിലത് സാധിക്കുമെന്ന്.
യേശുവേ സ്തോത്രം.
ആമേൻ.
സാധിക്കും അല്ലേ?
സാധിക്കും.
പുറമേ ഉള്ളത് കണ്ട് നോക്കി ആമേ അതൊക്കെ വേണമെന്ന് ആഗ്രഹിച്ച് അതിനൊക്കെ ഓടുന്ന ജനം ഒത്തിരിയുണ്ട്.
ആമേൻ.
നേർച്ച കാഴ്ച ഇടുന്നത്
ആമേൻ.
യേശുവേ സ്തോത്രം.
നടക്കും.
നടക്കും.
ആമേ, എന്നാൽ അടിസ്ഥാനത്തിൽ ചുറ്റുക അവൻ.
യേശുവേ സ്തോത്രം.
രക്തം ജയം.
ആമേൻ.
രക്തം ജയം.
ആമേ, നീ ഇരിക്കുന്ന മണ്ഡലത്തിൽ, നിന്റെ കുടുംബത്തിൽ, നിന്റെ തലമുറയിൽ, ആമേ, നിന്റെ ജീവിതത്തിൽ അടിസ്ഥാനത്തിൽ പിശാച് കയറുന്നതിനുള്ള
ആമേൻ. ആമേൻ.
ഓ
വഴി.
ആമേൻ. ഓ
ആമേൻ, ആമേൻ,
ആമേ,
ഹല്ലേലൂയ.
ആമേൻ.
നേർച്ച കാഴ്ചയിലും എണ്ണയിലും വിളക്കിലും അല്ല.
ഓ ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ.
യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കും.
ഓ
Hallelujah.
രക്തം ജയമെടുക്കട്ടെ
Hallelujah.
രക്തം ജയം.
ഓ ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ ജയം.
ഓ
ആമേ, ഹല്ലേലൂയ.
Hallelujah.
പലതും നേടുന്നവരുണ്ട്.
ആമേൻ,
ഞങ്ങൾ പ്രാർത്ഥിച്ചപ്പോ അങ്ങനെ കിട്ടി, ഇങ്ങനെ കിട്ടി. നീ ഓർത്തോ, അടുത്ത സ്റ്റെപ്പിൽ നിന്റെ കുടുംബത്തിൽ മരണ വെല്ലുവിളിയാ ഉയരുന്നത്.
യേശുവേ സ്തോത്രം.
എങ്ങനെയെങ്കിലും കാര്യം സാധിച്ചാൽ മതി.
യേശുവേ സ്തോത്രം.
ആമേ, ആമേ. ആത്മഫലമില്ലാതെ.
ആമേൻ.
എന്താണ് ആത്മഫലം?
ആമേൻ.
സ്നേഹം, സൗമ്യത, ദീർഘക്ഷമ, കരുണ,
വേഗം.
ആമേൻ.
യേശു.
മനസ്സലിവ്, പരോപകാരം, ഇന്ദ്രിയ ജയം.
ആമേൻ സ്തോത്രം.
ആമേ, ആത്മഫലമില്ല.
ആമേൻ സ്തോത്രം.
ആത്മമില്ലാതെ ആമേ തായേ തായേ തന്നേരെ തന്നേരെ ഇന്ന കാര്യമൊന്നും നടത്തിയേരെ
ആമേൻ.
ആമേൻ.
നടക്കത്തില്ല.
നടക്കത്തില്ല.
യേശുവേ സ്തോത്രം.
ആമേ, സ്തോത്രം. നടത്തുന്നത് മറ്റവനാ.
ആമേൻ സ്തോത്രം.
രക്തം ജയമെടുക്കട്ടെ.
ഓ സ്തോത്രം.
ആമേ, ഒരു മടങ്ങി വരവിന് നമ്മൾ ദേശത്ത് പാർക്കുമ്പോ ചുറ്റുവട്ടത്തേക്ക് നോക്കുമ്പോ നമ്മളെക്കാൾ ശ്രേഷ്ഠമായി ജാതി ജീവിക്കുന്നുണ്ട്.
ആമേൻ, ആമേൻ.
യേശുവേ.
എന്നാൽ അവൻ വീഴുന്നത് എപ്പോഴെന്ന് നീ അറിയുന്നുണ്ടോ?
ഓ ഹല്ലേലൂയ.
ഓ സ്തോത്രം.
ആമേ, അവന്റെ കുടുംബത്തിൽ ഒന്ന് നഷ്ടമാകുന്നത് നീ അറിയുന്നുണ്ടോ?
യേശുവേ സ്തോത്രം.
സ്തോത്രം.
ഓ ഹല്ലേലൂയ.
സ്തോത്രം.
ആമേ, എന്നാൽ നിന്നെ ഉൾനട്ടത് അവന്റെ വചനത്തിലാണെങ്കിൽ,
ആമേൻ.
ആമേൻ,
ആമേ, അവന്റെ കൃപയിലാണ് നീ നിൽക്കുന്നതെങ്കിൽ,
ആമേൻ.
ഓ
ആമേ, നിന്നെ മറിച്ചു കളയുവാൻ ഒരു ശത്രുവിനും സാധ്യമല്ല.
ഓ ഹല്ലേലൂയ.
കൃപ, കൃപ, കൃപ.
മത്തായി സുവിശേഷം 23 പെട്ടെന്ന് വായിച്ചോ.
ആമേൻ.
യേശുവിന്റെ നാമം. മത്തായി 23, യേശുവിന്റെ നാമം.
അനന്തരം യേശു പുരുഷാരത്തോടും തന്റെ ശിഷ്യന്മാരോടും പറഞ്ഞത്, ശാസ്ത്രിമാരും പരീശന്മാരും മോശയുടെ പീഠത്തിലിരിക്കുന്നു. ആകയാൽ അവർ നിങ്ങളോട് പറയുന്നതൊക്കെയും പ്രമാണിച്ച് ചെയ്യുവിൻ.
ആമേ, മോശയുടെ പീഠത്തിൽ സിംഹാസനത്തിൽ പലരും ഉണ്ടെന്ന്
യേശുവേ
ആമേൻ.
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 സിംഹാസനം ഇട്ട് ഇരിക്കുക. ആരാ? ആരാ?
യേശുവേ സ്തോത്രം.
ആമേൻ. കറക്റ്റായിട്ട് ദശാംശം കൊടുക്കുന്നവരാ. ഏതിനൊക്കെ? പതാരം.
യേശു
ഏതിനൊക്കെ? ചടവുപജീവിതം. ആമേൻ.
സ്തോത്രം.
മനുഷ്യനെ കാണിച്ച് പലതും ചെയ്യുന്നവരാണ്.
യേശുവേ സ്തോത്രം.
ആമേൻ.
ആമേൻ. അവർ പറയുന്നത് നിങ്ങൾ കേട്ടോ, പക്ഷെ അവരുടെ ആമേൻ വഴി നിങ്ങൾ പഠിച്ചേക്കല്ലേ.
ഓ
യേശുവേ
സ്തോത്രം.
ആ വായിച്ച.
അവരുടെ പ്രവൃത്തികൾ പോലെ ചെയ്യരുത് താനും.
ആ
അവർ പറയുന്നതല്ലാതെ ചെയ്യുന്നില്ലല്ലോ.
ആ അടുത്ത്.
അവർ ഘനമുള്ള പ്രവൃത്തി
ചുമടുകളെ,
ഘനമുള്ള ചുമടുകളെ,
യേശുവേ
ചുമടുകളെ കെട്ടി മനുഷ്യന്റെ തോളിൽ വെക്കുന്നു.
ആ അവരപ്പൊ ചെയ്തോണ്ടിരിക്കുന്നത് എന്നതാ?
ഘനമുള്ള
കനമുള്ള ചുമട്.
ആർക്കാ? പരീശന്.
മനുഷ്യന്.
അവ പീഠത്തിലിരിക്കുന്ന, സിംഹാസനത്തിലിരിക്കുന്ന, സ്ഥാനമുള്ള, അധികാരമുള്ള, ചെങ്കോലുള്ള,
ആമേൻ.
യേശുവേ.
ആമേൻ ആമേൻ, ബിഷപ്പാകട്ടെ, ആമേൻ, അച്ഛന്മാരാകട്ടെ, ഇരിക്കുന്ന എവിടെയാ? സ്ഥാനത്ത് തന്നെയാ.
സ്ഥാനത്ത് തന്നെയാ.
ഓ ഹാല
അധികാരം കയ്യിലുണ്ട്, പള്ളിയുടെ പൗരോഹിത്യം കയ്യിലുണ്ട്.
ആമേൻ.
പക്ഷെ അവര് ചെയ്യുന്നത് പോലെ നീ ചെയ്യണ്ട, അവര് പറയുന്നത് നീ ഒന്ന് കേട്ട് ചെയ്തോ.
ആമേൻ. ഓ
സ്തോത്രം.
സ്തോത്രം.
പക്ഷെ നിന്റെ മേൽ വെച്ചിരിക്കുന്ന ചുമട്
പ്രബല ഓ
ഓ ഹാ
അവരേറ്റെടുക്കാൻ പോണില്ല.
ആമേൻ.
ആമേൻ. നീ വഹിക്കുന്ന കഷ്ടം, നഷ്ടം, വേദന, സങ്കടം, ഞെരുക്കം, ശൂന്യത, അലച്ചില്, ഉഴൽച്ചകള്, ആമേൻ, വേദനകള്, രോഗങ്ങള്, ഭാരങ്ങള്, നിന്ദകള്, കഷ്ടപ്പാടുകള്, കടഭാരങ്ങള് ഒന്നും അവരേറ്റെടുക്കത്തില്ല കേട്ടോ.
യെസ്. ആമേൻ.
യേശുവേ സ്തോത്രം.
ഒരച്ഛനും ഒരു സിംഹാസനത്തിൽ ഇരിക്കുന്ന ഒരധികാരി ഏറ്റെടുക്കത്തില്ല.
എടുക്കത്തില്ല.
ആമേൻ സ്തോത്രം.
സ്തോത്രം.
ഹല്ലേലൂയ.
കറക്റ്റായിട്ട് പള്ളിയിൽ പോകും. ആ എന്നാ
കൊടുക്കത്തില്ല.
കൊടുക്കും, ചില്ലറ കൊണ്ടുവന്നിടും. ദൈവത്തിന് വേണോ നമ്മുടെ കയ്യിൽ കാശ്?
വേണ്ട,
നമ്മുടെ എണ്ണ വേണോ?
വേണ്ട.
ആമേ, എണ്ണക്കിണർ ഉണ്ടാക്കിയിട്ടിരിക്കുന്ന ദൈവത്തിന് നമ്മുടെ എണ്ണയെ, ലോകം മുഴുവൻ പ്രകാശിപ്പിക്കുന്ന സൂര്യനെ കൊടുത്തിരിക്കുന്ന ദൈവത്തിന്റെ മുമ്പിൽ മെഴുകുതിരിയുടെ വെട്ടവും വേണ്ട.
നമ്മളെ ആവശ്യം,
യേശുവേ സ്തോത്രം.
ആമേൻ.
നമ്മളെ ആവശ്യം.
ഹല്ലേലൂയ.
ആമേൻ.
സ്തോത്രം.
യേശുവേ
സ്തോത്രം.
പിന്നെ എന്തിനാ ഇത് കൊടുക്കുന്നേ? ആ എളുപ്പത്തിൽ കാര്യം നേടാൻ. ചേട്ടാ, എവിടെയൊക്കെ നേർച്ചക്കുത്തി വെച്ചിരിക്കുക. കള്ളനും കൊണ്ടുവന്ന അതിനകത്തെറിയും, വ്യഭിചാരം ചെയ്യുന്നവനും അതിനകത്തിടും. സ്തോത്രം,
ഓ
ഹല്ലേലൂയ.
യേശു
എന്തൊക്കെ ആ ജാതികളുടെ ആണെങ്കിൽ ശത്രു സംഹാര പൂജ.
യേശുവേ സ്തോത്രം.
സ്തോത്രം.
അപ്പൊ അത് ആരുടേതാണ് ആ പൂജ? പിശാചിന്റെ അല്ലേ?
യേശുവേ.
ദൈവം നമ്മുടെ ശത്രുക്കളെ കൊണ്ട് സംഹരിച്ചു കളയുകയാണോ? ആനന്ദിക്കാനാ ദൈവം നോക്കുന്നത്.
ആമേൻ.
യേശുവേ സ്തോത്രം.
ആമേൻ. ദൈവം ശത്രുവിനെ ആമേൻ ഉപദേശത്തിൽ കൊണ്ടുവരുവാൻ ശ്രമിക്കും,
ആമേൻ.
ആമേൻ.
അനുസരണം പഠിപ്പിക്കുവാൻ ശ്രമിക്കും, വിധേയപ്പെടുവാൻ ആമേൻ ദൈവം അടുപ്പിക്കും.
ഓ.
ഹല്ലേലൂയ.
ആമേൻ.
ദൈവത്തിന്റെ വചനം കൊടുത്തവരെ ശുദ്ധീകരിക്കാൻ നോക്കും.
ആമേൻ.
ഹല്ലേലൂയ.
അവര് ദൈവം നിർമ്മിച്ച ആത്മാക്കളാകയാൽ അവരെ നശിപ്പിക്കാനല്ല ദൈവം ഒരുങ്ങുന്നത്.
ഓ ഹല്ലേലൂയ.
സ്തോത്രം.
ആരുടെയും നാശം നാം ആഗ്രഹിക്കരുത്. പ്രതികാരം യഹോവയ്ക്കുള്ളത്.
ആമേൻ.
യേശുവേ സ്തോത്രം.
സ്തോത്രം.
ആമേൻ. അവന് സഹിച്ചുകൂടാത്ത വലിയ വിഷയങ്ങൾ ഒരു ദൈവമായി തന്നെ നേരിടുമ്പോൾ ദൈവം എഴുന്നേൽക്കുക.
യേശുവേ.
ഓ സ്തോത്രം.
ആമേൻ, ആമേൻ.
ദൈവം എഴുന്നേൽക്കാം.
എന്തിനാ? ആമേൻ, ഹല്ലേലൂയ. നാളുകളായി നീ സഹിക്കുന്ന എതിരിന്റെ മുമ്പില്, നീ അനുഭവിക്കുന്ന വേദനയുടെ മുമ്പില്, നീ ആമേൻ നിന്നെ ചുറ്റി വളയുന്ന
യെസ്. വേദനയുടെ മുമ്പിൽ ദൈവം എഴുന്നേൽക്കാം.
ആമേൻ.
പ്രാണശത്രു, ആമേൻ,
ആമേൻ.
ഓ.
ആമേൻ, നിനക്കെതിരെ വാളകോരി വാളെടുത്തു
ആമേൻ.
ഓ
നിൽക്കുന്നു.
ഓ ഹല്ലേലൂയ.
രാ രാ രാ. ഓ ഓ ദൈവം എഴുന്നേൽക്കാം.
എല്ലാം ചെയ്തിരിക്കട്ടെ.
ദൈവം എഴുന്നേൽക്കാം.
ഓ ഹല്ലേലൂയ.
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 ആമേൻ. അവനെ ചിതറിച്ചു കളയും അവസാനം ദൈവം.
യേശുവേ.
അത് ദൈവത്തിന്റെ ലാസ്റ്റ് പരിപാടിയാ.
ഓ സ്തോത്രം. ചിതറിക്കും.
അല്ലാതെ ശത്രു സംഹാരം ആരോടെങ്കിലും ഒരു വൈരാഗ്യം തോന്നിയ ഉടനെ ഭൂതത്തെ കൊണ്ട് വീഴിക്കാനല്ല ദൈവം നോക്കുന്നത്.
ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
ആമേൻ. ശത്രുത്വം തോന്നിയ ഉടനെ പൂജ ചെയ്ത് അതിനെ തകർക്കാൻ നോക്കുന്നത് പിശാചാണെന്ന്.
ആമേൻ.
യേശുവേ സ്തോത്രം.
ആമേൻ. ഹല്ലേലൂയ.
ഇപ്പൊ ജാതിയുടെ ദൈവത്തെ മനസ്സിലായില്ലേ?
ആണ്. സ്തോത്രം.
ശത്രു സംഹാര പൂജ, അതിന് ടിക്കറ്റ് എടുത്ത, അല്ലേ?
യേശുവേ സ്തോത്രം.
പൈസ അടച്ചിട്ട് ടിക്കറ്റ് എടുത്ത വിഗ്രഹത്തിന്റെ മുമ്പിൽ പോന്നു.
ആമേൻ.
എന്തൊരു അജ്ഞാനം!
യേശുവേ സ്തോത്രം.
സ്തോത്രം.
ആമേൻ. എന്തൊരു വികൃതി! ആമേൻ.
ഓ.
ഇവിടെ പറയുക, ആമേൻ, ആമേൻ, അവരൊരു ചുമട്, നിങ്ങൾ വഹിക്കുന്ന ഒരു ചുമടയാൽ അവര് വിരല് കൊണ്ട് പോലും തൊടുന്നില്ല.
ആമേൻ. സ്തോത്രം.
ഓ സ്തോത്രം.
യേശുവേ സ്തോത്രം.
അടുത്ത പോയിന്റിൽ എന്താ പറഞ്ഞ? 23-ന്റെ ആദ്യം വായിച്ചേ, യേശുവിന്റെ നാമത്തിൽ.
ഒരു വിരൽ കൊണ്ടുപോലും അവയെ തൊടുവാൻ അവർക്ക് മനസ്സില്ല. അവർ തങ്ങളുടെ പ്രവൃത്തികളെല്ലാം മനുഷ്യർ കാണേണ്ടതിനത്രേ ചെയ്യുന്നത്.
ആമേൻ. ഒന്ന് ശ്രദ്ധിച്ചേ. അപ്പൊ ഇങ്ങനെയുള്ള പുറംമോടിക്കുള്ള ക്രിയയൊക്കെ കാണിച്ച് ചൊല്ലിക്കൂട്ടി ആമേൻ കുന്തിരിക്കം വീശി ആമേൻ കുരിശ് വരപ്പിച്ച് കുരിശും കൊണ്ട് ചുമന്ന് നടന്ന് ചുറ്റിന് നടന്ന് പള്ളിക്ക് നടന്ന് ആമേൻ അമ്പലത്തിൽ നടന്ന് ആമേൻ ഹല്ലേലൂയ ചുറ്റുവിളക്കുമായിട്ട് ഇങ്ങനെ നടന്ന് കൂദാശ ചെയ്യുന്നതൊക്കെയും പ്രകടനമാണ്.
യേശുവേ സ്തോത്രം.
സ്തോത്രം.
അതുകൊണ്ട് ഫലമില്ലെന്ന്.
ഫലമില്ല.
യേശുവേ സ്തോത്രം.
പിന്നെ എന്തിനാ ഈ അണിയല്ല ഈ പുറകെ ചെല്ലുന്നത്? സത്യം അനുസരിക്കാൻ ഇഷ്ടമില്ലെന്ന്.
യേശുവേ
അവൻ വിശുദ്ധി പാലിക്കാൻ ഇഷ്ടമില്ലെന്ന്,
ആ ഇഷ്ടമില്ല.
ആമേൻ സ്തോത്രം.
ദൈവവചനം അവൻ പ്രമാണിക്കുവാൻ ഇഷ്ടമില്ല.
ഇഷ്ടമില്ല.
ഓ ഹല്ലേലൂയ.
ആമേൻ.
ഹല്ലേലൂയ.
ഞാൻ പറയട്ടെ, നമ്മുടെ വീടിനൊരു ആധാരമുണ്ട് ഇല്ലേ?
ഇല്ല.
നമുക്ക് എന്തെങ്കിലും ഒരു മുതലുണ്ടെങ്കിൽ അതിനൊരു തെളിവുണ്ട്, ആധാരമുണ്ട്, നിയമമാണ്.
അതാണ് തെളിവ്.
ഇവിടുത്തെ നിയമം, ഇവിടുത്തെ ഗവൺമെന്റിന്റെ ഒരു നിയമം ഇത് നമുക്കുള്ളതാണ് അല്ലേ?
ആമേൻ. ആമേൻ.
അതെ.
ആമേൻ. എന്നാൽ ക്രിസ്തുവിനുള്ളവർക്ക് അവൻ തന്നിരിക്കുന്ന ഒരു ആധാരമാണ് ഈ നിയമം.
ആമേൻ.
ഈ നിയമം
ആമേൻ.
യേശുവേ സ്തോത്രം.
സത്യവചനം.
ഈ സത്യവചനം അനുസരിക്കാതെ കുടുംബത്തിന് രക്ഷയുണ്ടാകത്തില്ല.
ഓ
ആമേൻ.
താൽക്കാലികമായി എന്തെങ്കിലും നേടിയാൽ അധമ പാതാളത്തിലേക്ക് നിന്റെ കുടുംബത്തെ ശത്രു വലിച്ചു കൊണ്ടുപോകുന്ന
റബലഹോ.
Oh, glory Jesus.
മാർഗമായിരിക്കും.
ഓ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
Hallelujah.
സ്തോത്രം.
അടുത്ത പോയിന്റ് ഒന്നുകൂടെ വായിച്ചേ. സ്തോത്രം. ഹല്ലേലൂയ. ആമേൻ.
തങ്ങളുടെ മന്ത്രപ്പട്ട വീതിയാക്കി തൊങ്ങൽ വലുതാക്കുന്നു. അത്താഴത്തിൽ പ്രധാന സ്ഥലവും പള്ളിയിൽ മുഖ്യാസനവും.
എന്ന് പറഞ്ഞ എന്നെ ഈ കപട ഭക്തിക്കാർ ചെയ്യുന്ന വിഷയം എന്നാ?
ആമേൻ.
സ്തോത്രം. വേഷഭൂഷാദി കൊണ്ട് മനുഷ്യനെ വീഴിക്കുക.
ഓ സ്തോത്രം.
യേശുവേ സ്തോത്രം.
എളിയവനെ അവൻ ചുമക്കുന്ന നുകത്തെ അവൻ ഏറ്റെടുക്കാൻ തയ്യാറില്ലെന്ന്.
യേശുവേ സ്തോത്രം.
സ്തോത്രം.
അതിന്റെ 23-ാം വാക്യം ഒന്ന് വായിച്ചു. 23-ന്റെ 23. യേശുവിന്റെ
കപടഭക്തിക്കാരായ ശാസ്ത്രിമാരും പരീശന്മാരുമായുള്ളവരെ, നിങ്ങൾക്ക് ഹാ കഷ്ടം! നിങ്ങൾ തുളസി, ചതുകപ്പ, ജീരകം ഇവയിൽ പതാരം കൊടുക്കുകയും ന്യായം, കരുണ, വിശ്വസ്തത ഇങ്ങനെ ന്യായപ്രമാണത്തിൽ ഘനമേറിയവ ത്യജിച്ചു കളയുകയും ചെയ്യുന്നു.
യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കട്ടെ.
ഓ സ്തോത്രം.
ഘനമേറിയ ആത്മഫലത്തെ ത്യജിച്ചു.
തെറ്റിച്ചു കളയും.
ഇന്ന് വിശ്വാസ സമൂഹത്തിൽ ഇതൊക്കെ ഉണ്ട് ഉണ്ട്. ഘനമേറിയ കാര്യങ്ങൾ വിട്ടുകളഞ്ഞിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കാൻ നടക്കുക.
ആമേൻ. സ്തോത്രം. സ്തോത്രം.
ഘനമേറിയത് എന്നതാ? മനസ്സലിവാ. ഘനമേറിയത് എന്നതാ? ദൈവസ്നേഹമാണ്. ഘനമേറിയത് എന്നതാ? വിട്ടുവീഴ്ചയാ.
വിട്ടുവീഴ്ച.
ഘനമേറിയത് എന്നതാ? ഐക്യതയാ.
ഐക്യത.
ഘനമേറിയത് എന്നതാ? വിധേയത്വമാ.
ഓ
ഘനമേറിയത് എന്നതാ? പരസ്പര സ്നേഹബന്ധമാ.
പരസ്പര
കപടമാണ്. അടുത്ത പോയിന്റ് 24-ാം വാക്യം.
യേശുവിന്റെ നാമത്തിൽ.
ഓ സ്തോത്രം.
നിങ്ങൾ കൊതുകിനെ അരിച്ചെടുക്കുകയും ഒട്ടകത്തെ വിഴുങ്ങിക്കളയുകയും ചെയ്യുന്നു.
ആമേൻ. കൊതുകിനെ അരിച്ചെടുക്കുന്നു എന്ന് പറഞ്ഞാൽ എന്നതാണ്?
ഓ സ്തോത്രം.
എളിമപ്പെട്ട ചില അനുഭവങ്ങളെ നിങ്ങള് എന്ത് ചെയ്യുന്നു? നന്നാക്കി കാണിക്കുന്നു.
സ്തോത്രം.
പക്ഷെ നിങ്ങൾ ഒട്ടകത്തെ വിഴുങ്ങുകയാണ്.
ആമേൻ.
യേശുവേ സ്തോത്രം.
എന്ന് പറഞ്ഞാൽ വിശാലമായ നന്മയൊക്കെ നിങ്ങളുടെ ഒട്ടകപ്പോക്കിലുണ്ടെന്ന്, കോപ്പിലിരിപ്പുണ്ട്.
യേശുവേ സ്തോത്രം.
ആമേൻ.
സ്തോത്രം.
സ്തോത്രം. സ്തോത്രം.
പക്ഷേ അവയെ എളിമപ്പെടേണ്ടതിനെ നിങ്ങൾ അരിച്ചോണ്ടിരിക്കുക
യേശുവേ സ്തോത്രം.
എന്ന് പറഞ്ഞാൽ നിസ്സാരപ്പെട്ട കാര്യങ്ങൾ പൊക്കി കാണിക്കുന്നു, വലിപ്പമുള്ള വ്യാജങ്ങൾ അകത്ത് വെച്ചിരിക്കുന്നു.
യേശുവേ
ഓ സ്തോത്രം.
യേശുവേ സ്തോത്രം.
ആമേൻ.
സ്തോത്രം. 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 സ്തോത്രം.
ആമേൻ.
ആമേൻ. ഒരു സന്ദർശനം കുടുംബത്തിൽ വരാൻ പോവുകയാണ്.
ആമേൻ.
ഓറബലതു റബലബ.
ഭാരപ്പെടരുത്. ആമേൻ, ആമേൻ. അത് നിനക്ക് വീഴ്ചയ്ക്കല്ല, നിനക്ക് എഴുന്നേൽപ്പിന.
ആമേൻ.
ആമേൻ.
റബ.
ആമേൻ.
ഹല്ലേലൂയ.
യഹോവയുടെ സന്നിധിയിൽ മറുത്തു നിൽക്കുന്ന ചിലതിനെ ദൈവം തൊടാൻ പോവുകയാണ്
ഓ ഹല്ലേലൂയ.
ഓ സ്തോത്രം.
ആമേൻ. ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ.
സ്തോത്രം. സ്തോത്രം.
ആമേൻ.
ആമേൻ.
ആരെയും നമ്മൾ പ്രാകുന്നവരല്ല, ആരോടും എതിരുമല്ല, ആരെയും അപായപ്പെടുത്തണമെന്ന് നമുക്ക് ആഗ്രഹമൊന്നുമില്ല. എന്നാൽ നാളുകളായി ദൈവം തൂക്കിക്കൊണ്ടിരിക്കുക.
ദൈവം പറയും.
അവൻ ഒത്ത തുലാസിൽ തൂക്കുന്ന ദൈവമാണ്.
റബല. ആമേൻ.
സ്തോത്രം.
ഒത്ത തുലാസിൽ അവൻ തൂക്കുക. തൂക്കക്കുറവ്, ആമേൻ, ന്യായം കുറവ്, നീതി കുറവ്, വിശ്വസ്തത കുറവ്, ആമേൻ, നന്മ കുറവ്,
ഓ ആമേൻ. യെസ്.
ആമേൻ.
ഐക്യത കുറവ്, സന്തോഷം കുറവ്, ആമേൻ, യഥാർത്ഥമായി
ഓ കുറവ്
ഹല്ലേലൂയ.
ആമേൻ അനുഭവിക്കേണ്ട വിടുതലുകൾ കുറവ്,
കുറവ്.
വിട്ടുവീഴ്ചയില്ല, വിധേയത്വമില്ല, വിശ്വാസമില്ല, അറപ്പ്, വെറുപ്പ് ഉളവായ ഒരു ജന്മമാണ് മഹാമാരി.
യേശുവേ സ്തോത്രം.
സ്തോത്രം.
സ്തോത്രം സ്തോത്രം.
ദൈവം ഈ ആണ്ട് പൂർത്തീകരിക്കുന്നതിന് മുമ്പ് വീണിരിക്കും.
ആമേൻ.
യേശുവിന്റെ നാമത്തിൽ.
റബല
യേശുവിന്റെ നാമത്തിൽ നിന്റെ സ്ഥാനത്ത് മറ്റൊന്നിനെ നടാൻ ശ്രമിച്ച ആ വ്യക്തി,
റബ.
യേശുവേ സ്തോത്രം.
ആമേൻ, ദൈവത്തിന്റെ കരവരെ തൊട്ടിരിക്കുക.
ഓ റബ
യേശുവേ സ്തോത്രം.
യേശുവിന്റെ
റബ.
സ്തോത്രം.
നാമത്തിൽ നിന്റെ കുഞ്ഞുങ്ങളെ നിന്നിൽ നിന്ന് പറിച്ചു മാറ്റിക്കൊണ്ട്, നിന്റെ ഭർത്താവിനെ പുറം തിരിച്ചു നിർത്തിക്കൊണ്ട്, ആമേൻ, നിന്റെ കയ്യിൽ 10 രൂപ തരാൻ കഴിവില്ലാത്ത അവസ്ഥയിൽ അവരെ മാറ്റി നിർത്തിക്കൊണ്ട്, നിന്നോട് പോരാടി നിന്റെ ജീവിതത്തെ യഥാസ്ഥാനത്താക്കാതെ ആമേൻ അടച്ചു കളയുവാൻ പോരാടിയവരുടെ മേലെ യഹോവയുടെ കരം തൊടാൻ പോകുക.
ഓ ആമേൻ.
യേശുവേ സ്തോത്രം.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ
സ്തോത്രം.
അവന്റെ നാമം
നാമത്തിൽ
നാമത്തിൽ നീ വന്നത് വ്യർത്ഥമല്ല, നീ പ്രാർത്ഥിച്ചത് വ്യർത്ഥമല്ല,
യേശുവേ.
വ്യർത്ഥമല്ല.
ഓ
കോവിഡ് സന്നിധിയിൽ നീ വിധേയപ്പെട്ടത് വ്യർത്ഥമല്ല. അവനെ നീ മുറുകെ പിടിക്ക്.
ഓ ഹല്ലേലൂയ.
ഓ സ്തോത്രം.
ഭർത്താവിനെയല്ല, മക്കളെയല്ല, കൂടപ്പറപ്പുകളെയല്ല, നിന്റെ വിഷയങ്ങളെയല്ല, അവനെ മുറുകെ പിടിക്ക്.
യേശുവിന്റെ
കർത്താവേ, നീ എന്നെ വിട്ടു പോകരുതേ.
വിട്ടുപോകും.
ഹല്ലേലൂയ. സ്തോത്രം.
ആമേൻ, ഞാൻ സേവിക്കുന്ന സത്യദൈവമേ, നീ എനിക്ക് വേണ്ടി മരിച്ചു ഉയർത്തെഴുന്നേറ്റ് എന്നെ വീണ്ടും ചേർക്കുന്ന
നീ വിട്ടുപോകും.
ഹല്ലേലൂയ.
ദൈവപുത്രനെങ്കിൽ നിന്നെ വിട്ട് ആമേൻ ഞാൻ പോകത്തില്ല.
സ്തോത്രം. സ്തോത്രം. യേശുവേ.
നിന്റെ
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വാക്കിൽ ഞാൻ നിൽക്കും കർത്താവേ,
യേശു.
ഹല്ലേലൂയ.
ഓ
നിന്നിൽ ഞാൻ വിശ്വസിക്കും കർത്താവേ,
വിശ്വസിക്കുന്ന കർത്താവേ,
ഓ
നിന്നിൽ ഞാൻ ആശ്രയിക്കും കർത്താവേ.
ആശ്രയിക്കുന്ന കർത്താവേ.
ഓ ഹല്ലേലൂയ.
നിന്റെ സന്നിധിയിൽ നിൽക്കുന്ന ഏഴയായ എന്നെ തള്ളിക്കളയരുത്.
യേശുവിന്റെ നാമത്തിൽ.
ആമേ.
ഓ ഹല്ലേലൂയ.
ഇവിടെ വീണ് കിടക്കുന്ന കരിയാപ്പ് പോലുള്ള ചില ചെടികൾ പൊങ്ങി എഴുന്നേക്കുക
ഓ ഹല്ലേലൂയ.
എന്ന് പറഞ്ഞ ചില പുതിയ കിളിർപ്പുകൾ നിന്റെ ജീവിതത്തിൽ വെളിപ്പെടാൻ പോവുകയാ.
ഹല്ലേലൂയ.
സ്തോത്രം.
അതേ, ചില പുതിയ ഉദ്ധാരണ പ്രക്രിയകൾ ദൈവം നിനക്ക് വേണ്ടി ചെയ്തു തരാൻ പോവുകയാ.
ചെയ്യാൻ പോവാ.
ഹല്ലേലൂയ.
രക്തം ജയം. ഭയമില്ലാതിരിക്കുന്ന ഇടത്തെ കോവിഡ് മഹാഭയം.
ഓ
നിന്റെ കുടുംബത്തിൽ നിന്റെ ഭർത്താവിനെ അയക്കും.
ഓ സ്തോത്രം. ആമേൻ, ആമേൻ,
ഭയമില്ലാതിരിക്കുന്ന ഇടത്ത് കോവിഡ് മഹാഭയം ദൈവം അയക്കാൻ പോവുകയാ
ആമേൻ.
ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ. ആമേ. ഇന്ന് പകൽക്കാലം സാരമില്ല എന്ന് എണ്ണിയല്ല പോകേണ്ടത്, പിന്നെയോ ഇത് സാരമുള്ള കാര്യമാണ്.
ഹല്ലേലൂയ.
ദൈവഭക്തി സാരമുള്ളതാ.
യേശു
അലക്ഷ്യതയോടെ ദൈവസന്നിധി വരരുത്. വിശുദ്ധിയോടെ അടുത്ത് അവനെ പ്രമാണിച്ച് ജീവിക്കേണ്ടവരാ. ആമേ.
ഹല്ലേലൂയ.
അതിനുവേണ്ടി ഏൽപ്പിച്ചു കൊടുക്കേണ്ടത് ആവശ്യം. എന്നാൽ വിടുതൽ 1, 2, 3 എന്നുള്ള അളവില് വരും മാസങ്ങളിൽ നീ കാണുക തന്നെ ചെയ്യും. നീ ഏത് വിഷയത്തിൽ വീണ് കിടക്കുന്നു ആ
ഓ ആമേൻ.
സ്തോത്രം.
വിഷയത്തിൽ നിന്ന് അവൻ നിന്നെ ആമേൻ പൊക്കിയെടുക്കും.
യേശു
ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ
സ്തോത്രം.
നാമം.
നാമത്തിൽ.
ആമേൻ.
ഹല്ലേലൂയ.
തൽക്കാലം ക്ഷീണമുണ്ട്, എന്നാൽ ഈ ക്ഷീണം സാരമില്ല.
യേശു
വിടുതലിന്റെ സമയമായിരിക്കുക.
ഉറബല തുറബലബ
ഓ യേശുവിന്റെ നാമത്തിൽ.
തെക്കും വടക്കും അടി അടയ്ക്കും. പക്ഷേ ആമേൻ അവൻ തരുവാൻ ചില ദിക്കിനോട്
ഓ
ഓ
കൽപ്പിച്ചിരിക്കുന്നു.
സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. സ്തോത്രം.
ആവശ്യങ്ങൾ നടക്കുന്നില്ല, ആഗ്രഹം നടക്കുന്നില്ല, സ്ഥിതിക്ക് മാറ്റമില്ല, കഷ്ടമുണ്ട്, സങ്കടമുണ്ട്, വാദഗതികളുണ്ട്, ശൂന്യതകളുണ്ട്, എതിർപ്പുകളുണ്ട്, നിന്ദാവിഷയമുണ്ട്, ആട്ടിക്കളയുന്ന അനുഭവമുണ്ട്.
റബല തുബല ബല തബ. ആമേൻ,
എന്നാൽ അതിന്റെ നടുവിൽ പാത
യേശു
ആമേൻ.
യേശുവിന്റെ നാമത്തിൽ. പൂർവമാണ് അപരവ ഹന്തര നിവരഹ ദൂരാഹച്ചന്തലാതര.
ഓ
ജീസസ്.
ആമേ, ഒരിക്കലും വറ്റാത്ത ഉറവായിരുന്നു ഹാഗാറിന്റെ
യേശുവിന്റെ.
ആമേ, ഒരിക്കലും വറ്റാത്ത ഉറവ്.
ഇഖലബലത.
ആമേൻ.
അത് തലമുറയ്ക്കുണ്ട്.
യേശു.
ഓ സ്തോത്രം.
സ്തോത്രം.
ആമേൻ.
എവിടെ നിന്ന് ഏറ്റോ അവിടെ മാന്യത വെളിപ്പെടുത്തുന്ന
ഓ ഹല്ലേലൂയ.
ആമേൻ, ആമേൻ.
ഉറവുകൾ ദൈവം.
ഹല്ലേലൂയ.
ആമേൻ, ആമേൻ. ചിലത് തടഞ്ഞെങ്കില്, ചിലത് തടുത്തു വെച്ചെങ്കില്, ചിലത് തരികയില്ലെന്ന് പറഞ്ഞത്
യെസ്. ആമേൻ,
ഓ
ആമേൻ അവരുടെ നടുവിൽ കൂടെ പുതിയ ഉറവിടത്തിന്റെ മടിയിൽ വരുന്ന ദിവസമുണ്ട്.
ആമേൻ, ആമേൻ.
ഉദരമനഘതരകട രക്ഷ. കൈകളുടെ അധ്വാന ഫലം നീ ഭക്ഷിക്കും.
ഓ വിശ്വസിക്കുന്നു.
അത് ഡോക്ടർമാർക്കും മെഡിക്കൽ ഷോപ്പിനും പോകാനുള്ളതല്ല.
പോകത്തില്ല.
യേശു
ദൈവസന്നിധി വിധേയപ്പെടുക,
യേശു.
ആമേൻ.
വിശ്വസിക്കുക, ഏൽപ്പിച്ചു കൊടുക്കുക. ആമേ, തീരുമാനമെടുക്കുക.
ആമേൻ.
ചില വിടുതലുകള്
ഓ
ആമേൻ.
ആമേ അനുഭവത്തെ പാളിക്കുവാൻ, ആമേ പരാജയപ്പെടുത്തുവാൻ, ആമേ പൂർണ്ണതയിൽ എത്തിക്കാതിരിക്കാൻ തലമുറയുടെ മേൽ വാദമുണ്ട്.
ഓ ഈ കലാപ.
യഥാസ്ഥാനപ്പെട്ട് മടങ്ങി വരേണ്ട വിഷയമുണ്ട്. ആമേൻ ദൈവത്തെ മാനിക്കേണ്ട വിഷയമുണ്ടെന്ന് പരിശുദ്ധാത്മാവ് ആലോചന പറയുന്നു.
ഓ സ്തോത്രം.
ആമേൻ ഒറ്റൊരാൾ നിന്ന് നീരൊഴുക്കിയാൽ, കണ്ണു നീരൊഴുക്കിയാൽ ആമേൻ മാത്രമല്ല, ഈ കോവിഡ് സന്നിധിയിൽ ഒരാൾ നിലവിളിക്കുമ്പോൾ മരണ വെല്ലുവിളി മാറും.
ഓ യേശുവിന്റെ നാമത്തിൽ.
തലമുറയുടെ മരണ വെല്ലുവിളി മാറ്റിയിരിക്കുക. എന്നാൽ അവർ ഉദ്ധരിക്കപ്പെടണമെങ്കിൽ കർത്താവിന്റെ സന്നിധി നേർന്ന് നിവർത്തിക്കേണ്ടതുണ്ട്.
റബലബലദബ
യേശു
ആമേൻ. ഈ പകൽക്കാലം ഏൽപ്പിച്ചു കൊടുക്കേണ്ട വിഷയമാണ്. സ്തോത്രം. ആമേൻ. നമുക്ക് ഏൽപ്പിക്കാം. ദൂരമാണ്
ഈ
ഘടകക്ഷമാഹന്തര നിന്റെ ഉദരഫലം പെൺതലമുറ നിന്നോട് യോജിക്കാൻ പോകുക.
ഓ സ്തോത്രം.
ഹല്ലേലൂയ.
യെസ്, ആമേൻ.
ചിലരെ അവൾ പഠിച്ചു, മാതാവിനെ അവൾ അളന്നു, സഹോദരനെ അവൾ അളന്നു.
ആമേൻ. ആമേൻ.
ഇല്ല, അപ്പനാ നല്ലത്.
ഓ
അവളുടെ വായ്ത്തലയിൽ അത് വരാൻ തുടങ്ങി.
ഓ സ്തോത്രം.
ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ പപ്പ
സ്തോത്രം.
ആമേൻ.
ഇനി എന്ത് വേണം, പപ്പ ഇനി എന്ത് ചെയ്യണം, പപ്പ ഇനി എന്നാ വേണം, പപ്പ ഇനി അത് എങ്ങനെ മുമ്പോട്ട് പോകും എന്ന് ചോദിക്കുന്ന ആമ അനുകൂലമായ ശബ്ദം അവനിൽ നിന്ന് അവളിൽ നിന്ന് നിനക്ക് കേൾക്കാം.
ഓ യെസ്. ഓ കർത്താവേ, സംഭവിക്കട്ടെ.
യേശുവിന്റെ നാമത്തിൽ ഈ ദിവസങ്ങൾ നീ ഉണരുക. ചില അവ ചുറ്റിക്കെട്ട് നിന്റെ മുൻപിലുണ്ട്.
ആമേൻ.
ചില രോഗശക്തി നിന്നെ വലിച്ചിടുമെന്ന് വാദിക്കുന്ന വിഷയമുണ്ട്.
ആമേൻ. ആമേൻ.
യേശുവിന്റെ നാമം.
എന്നാൽ സാരമില്ല, അവനെ മുറുകെ പിടിക്കുക. അവന്റെ
ആമേൻ.
ഹല്ലേലൂയ.
വലം കൈ നിന്നെ പിടിച്ചിട്ടുണ്ട്.
ഓ
ഒരു ശത്രുവിനും നിന്നെ തട്ടി താഴെ ഇടുവാൻ സാധ്യമല്ല.
യേശുവിന്റെ.
ഉറബലബലധരബ നാമത്തിൽ.
യേശുവിന്റെ നാമത്തിൽ ഈ പകൽ വചനമായി ആമേൻ നിങ്ങൾ ജീവിക്കണം. നിങ്ങൾ ആമേൻ ആർത്തിയോടെ ദൈവത്തെ അന്വേഷിക്കണം, വിശ്വസിക്കണം, വിധേയപ്പെടണം, ഏൽപ്പിച്ചു കൊടുക്കണം.
ഓ.
ഈ വചനത്താൽ ദൈവമായ കർത്താവ്.